ഇടയനും ഓടത്തണ്ടും. ഇടയൻ മുളങ്കാട്ടിൽ നിന്ന് ഒരു ഓടത്തണ്ട് മുറിച്ചെടുത്തു. മുറിക്കപ്പെട്ടപ്പോൾ ഓടത്തണ്ട് ഇടയനോട് കോപത്തോടെ ചോദിച്ചു, ഹേ മനുഷ്യ, നീ എന്തിനെന്നെ മുളങ്കാട്ടിൽ നിന്ന് വേർപെടുത്തി? ആർക്കും ദോഷമില്ലാതെ കാറ്റിലാടി ചൂളം വിളിച്ചിരുന്ന എന്നെ മുറിച്ചു മാറ്റാൻ തക്കവിധം ഞാൻ നിന്നോട് എന്ത് ദ്രോഹമാണ് ചെയ്തത്? ഓടത്തണ്ടിന്റെ ചോദ്യത്തിന് ഇടയൻ മറുപടി പറഞ്ഞില്ല. അവൻ ഓടത്തണ്ടിൽ അങ്ങിങ്ങായി തുളകൾ തുളച്ചു. ഇടയൻ ഓടത്തണ്ടിൽ ഓരോ തുള തുളച്ചപ്പോഴും വേദനിച്ച് പിടഞ്ഞ ഓടത്തണ്ട് ഇടയനെ ശപിച്ചു. തുളകൾ തീർത്ത ശേഷം ഇടയൻ ഓടത്തണ്ട് വായിൽ വെച്ച് സുന്ദരമായ ശബ്ദത്തിൽ ഗാനമാലപിക്കാൻ തുടങ്ങി. നേരം അതുവരെ ഇടയനെ ശപിക്കുകയായിരുന്ന ഓടത്തണ്ടിന്റെ ഭാവം മാറി. ഓടത്തണ്ട് പറഞ്ഞു, ഇത്ര സുന്ദരമായ ശബ്ദം എനിക്ക് പുറപ്പെടുവിക്കാനാകുമെന്ന് ഇപ്പോൾ മാത്രമാണ് ഞാൻ മനസ്സിലാക്കിയത്. ഈ ഇടയന്റെ കയ്യിൽ ഞാൻ വന്നുപെട്ടില്ലായിരുന്നെങ്കിൽ ഒരിക്കലും ഇത്ര സുന്ദരമായ ശബ്ദം എന്നിൽ നിന്ന് പുറപ്പെടില്ലായിരുന്നു. കാറ്റിൽ ഇളകിയാടി ചൂളം വിളിക്കാനേ എനിക്കാവുമായിരുന്നുള്ളൂ. ഗുണപാഠം: വേദനകൾ ഉണ്ടാകുമ്പോൾ നാം നമ്മെ തന്നെയും ചുറ്റുപാടുകളെയും പഴിക്കാറുണ്ട്. എന്നാൽ വേദനകൾ നമ്മെ ശബ്ദസുന്ദരമായ മുരളികയാക്കി മാറ്റാനായി ദൈവം അയച്ചു തരുന്ന പരീക്ഷകളല്ല എന്ന് ആരറിഞ്ഞു?